റോഡിലെ നിയമലംഘനങ്ങൾ തടയുന്നതിന് സ്വകാര്യ ബസ്സുകളിൽ ക്യാമറകൾ ഘടിപ്പിച്ചു തുടങ്ങി. എന്നാൽ ഈ നിയമം KSRTC ബസ്സുകൾക്ക് ഏർപ്പെടുത്താത്ത സർക്കാരിന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് സ്വകാര്യ ബസ് ജീവനക്കാർ ഉന്നയിക്കുന്നത്.
റോഡുകളിൽ സ്ഥിരമായുണ്ടാകുന്ന അപകടങ്ങളെ തുടർന്നാണ് സ്വകാര്യ ബസ്സുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നതിന് സർക്കാർ നിർദ്ദേശം നൽകിയത്. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാണെന്നുള്ള കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്. ഒരു ബസ്സിന് 3 ക്യാമറകൾ വീതമാണ് സ്ഥാപിക്കേണ്ടത്. മുൻവശം, ഉൾവശം, പിറകുവശം തുടങ്ങി 3 വശങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുന്നതിന് ഏകദേശം 30,000 രൂപയോളം ചെലവ് വരും. എന്നാൽ ഇതിൽ 5,000 രൂപ മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുക. ഈ തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്വകാര്യ മേഖലയെ തകർക്കുന്ന അജണ്ടകളിൽ ഒന്നു മാത്രമാണെന്നും അല്ലെങ്കിൽ ഈ നിയമം KSRTC ബസ്സുകൾക്കും ബാധകമാക്കണമെന്നും ബസ് ഉടമകളും ജീവനക്കാരും പറയുന്നു.
ഒരു വണ്ടിയിൽ ക്യാമറ പിടിപ്പിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 1.5 മണിക്കൂറെങ്കിലും സമയമെടുക്കും ഇത് പിടിപ്പിച്ച് വെക്കാൻ. ട്രിപ്പ് മുടക്കി വേണം ഇത് പിടിപ്പിക്കാൻ. ഇപ്പോഴത്തെ ഈ കോവിഡ് കഴിഞ്ഞ് സാമ്പത്തികമായിട്ട് വളരെ ഇതിൽ ഞങ്ങൾ പ്രൈവറ്റ് ബസ്സുകാർ വളരെ കഷ്ടത്തിലാണ്. ഈ സമയത്ത് ഇങ്ങനെ നല്ലൊരു 10-10,000 രൂപ മേളിലാവും ക്യാമറ പിടിപ്പിച്ച് വരുമ്പോൾ. ഇങ്ങനെയുള്ള സാമ്പത്തിക സമയത്ത് ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് സർക്കാർ ഞങ്ങൾക്കത് ഫ്രീ ആയിട്ട് പിടിപ്പിച്ചു തരണമെന്നാണ് അസോസിയേഷൻ്റെ ഇതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
തൊടുപുഴയിൽ മദ്യപിച്ച് വാഹനമോടിച്ച് ചെറുവാഹനങ്ങൾ സ്വകാര്യ ബസ്സുകളിൽ ഇടിക്കുന്ന സംഭവം നിത്യേന ഉണ്ടാകാറുണ്ട്. നിസ്സാര സംഭവങ്ങൾക്ക് പോലും ബസിന്റെ ട്രിപ്പ് മുടക്കുന്നത് പതിവാണ്. ഈ സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ ബസ്സിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറകൾ ഒരു പരിധിവരെ സഹായിക്കുമെങ്കിലും ഇതെത്രത്തോളം പ്രായോഗികമാണെന്നുള്ളത് കണ്ടറിയണം. Kerala Vision News, Idukki.